കേരളത്തിൽ എല്ലാ ഘടകങ്ങളും അനുകൂലമാണെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. സംഗതി ഈ വിലയിരുത്തൽ നടത്തിയിട്ട് 2 ദിവസം ആയി. പക്ഷേ പിന്നീട് യാതൊരു അനക്കവുമില്ലാത്ത മട്ടാണ് കോൺഗ്രസിൻ്റെ ആസ്ഥാനമായ KPCC മന്ദിരത്തിൽ, അതായത് ഇന്ദിരാഭവനിൽ. എല്ലാവരും ഒന്ന് തണുത്ത പടക്കം പോലെ ആയിട്ടുണ്ട്. മുമ്പാണെങ്കിൽ പരസ്പരം ചെളിവാരി എറിയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ പുകച്ചുകൊണ്ടേയിരിക്കുന്ന സതീശനും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കൃത്യം താക്കീതാണ്. കാരണം എന്താണ്, രാഹുൽ ഗാന്ധി പറഞ്ഞു, ഒരു നിരീക്ഷണമുണ്ട്, എനിക്ക് പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പ്രത്യേക CCTV ക്യാമറയൊക്കെ ഇന്ദിരാഭവനിൽ വച്ചിട്ടുണ്ട്, അവിടെ ഇരുന്ന് ആരെങ്കിലും ഞെരിപിരി കൊണ്ടാൽ പോലും ഞാൻ അറിയും എന്ന് രാഹുൽ ഗാന്ധി ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. VD സതീശനും അതുപോലെ തന്നെ ചില ഈ പൊടിക്കൈകൾ പ്രയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ ഈ കോൺഗ്രസിനകത്ത്, അവർക്കൊക്കെ നല്ല താക്കീത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വാർത്തകളൊന്നും പുറത്തു വരാതെ ഇങ്ങനെ തണുത്ത പടക്കം പോലെ ഇരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിന് ആ നല്ല നടപ്പ് നല്ലതാണെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരും അണികളും വിശ്വസിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ മുകളിലോട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് നേതാക്കൾക്ക് ഒരു അച്ചടക്കം നല്ലതാണ്. ഇവരിങ്ങനെ പൊക്കഴിഞ്ഞാൽ ഒരു പക്ഷേയെങ്കിൽ കോൺഗ്രസ് എന്താണ് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാതെ അധികാരത്തിലെത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. ഈ അധികാരത്തിലെത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയാൽ എന്താണ്, ആരാണ് അധികാരത്തിലെത്തുക, ആരാണ് ആ കസാര, ഏത് കസാര, മുഖ്യമന്ത്രി കസേരയ്ക്ക് അർഹൻ എന്ന് പറഞ്ഞ് വീണ്ടും അടി തുടങ്ങും. അതുകൊണ്ട് അണികൾക്കും പേടിയാണ് എന്ത്, ഇങ്ങനെ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തും എന്ന് പറയാൻ. കാരണം UDF നേതാക്കൾ തന്നെ പറയുന്നു, UDFന്റെ ഘടകകക്ഷി നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഇത് ഈ കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള, കോൺഗ്രസിലെ നേതാക്കൾ തമ്മിലുള്ള പരസ്പര വൈരാഗ്യവും പരസ്പരമുള്ള ഈ പടലപ്പിണക്കങ്ങളും മുന്നണി ബന്ധത്തെ തന്നെ താറുമാറാക്കിയിട്ടുണ്ട് എന്ന്. ശശി തരൂരിനാണ് ശരിക്കു പറഞ്ഞാൽ വലിയ ഒരു അവാർഡ് കൊടുക്കേണ്ടത് കോൺഗ്രസിന്റെ ഈ ഒരു അച്ചടക്കത്തിന് വേണ്ടി. കോൺഗ്രസ് അച്ചടക്കത്തിന് വേണ്ടി മുൻകൈ എടുത്തത് ശശി തരൂരാണ്. ഒരു അച്ചടക്കവുമില്ലാതെ പോയ കോൺഗ്രസിനെ അച്ചടക്കത്തിന്റെ പാതയിൽ കൊണ്ടുവന്നത്, ഐക്യത്തിന്റെ പാതയിൽ കൊണ്ടുവന്നത് ശശി തരൂർ എന്നേ പറയേണ്ടതുള്ളൂ. അദ്ദേഹം തന്നെയാണ് ഇവരെ ഐക്യത്തിലേക്ക് കൊണ്ടുവന്നത്. കാരണം അദ്ദേഹം ഒരു ലേഖനം എഴുതി. ലേഖനം CPM-ന്റെ മന്ത്രിസഭ, അതായത് ഇടത് മന്ത്രിസഭ, അവരുടെ പഴയകാല വ്യാവസായിക വിരോധം വിട്ടിട്ട്, അതായത് ഇടഞ്ഞു നിന്ന കൊമ്പന്റെ അവസ്ഥയായിരുന്നു അത്, എന്താണ് ഇണങ്ങിയ കടുവയെ പോലെ ആയി എന്ന തരത്തിലൊരു ലേഖനം എഴുതി. അതിനെ ചൊല്ലിയാണ് തരൂരിനെതിരെയെങ്കിലും നേതാക്കളൊക്കെ ഐക്യപ്പെട്ട ഐക്യമനസ്സോടുകൂടി ഒന്നായി തരൂരിനെ പുകച്ച് പുറത്തു ചാടിക്കാൻ ശ്രമിച്ചു. പക്ഷേ തരൂരിൻ്റെ എന്താണ് ലോക വ്യക്തിത്വവും ലോക മനുഷ്യനെന്നുള്ള ലോകമാനവനെന്നുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് തരൂർ പിടിച്ചു നിന്നു. തരൂർ പറഞ്ഞു, UDFിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നിങ്ങൾ കണ്ടല്ലോ ഈ ചർച്ച 3 മിനിറ്റ് നേരമാണ് ഡൽഹിയിൽ ഓരോ നേതാക്കൾക്കും സംസാരിക്കുവാൻ അവസരം കൊടുത്തത്. അതിനകത്ത് ഏറ്റവും പ്രാക്ടിക്കലായിട്ട് സംസാരിച്ചത് മുൻ KPCC അധ്യക്ഷനായ VM Sudheeran മാത്രമാണ്. അദ്ദേഹം ഒരു 7 കർമ്മ പദ്ധതിയാണ് മുന്നോട്ട് വെച്ചത്. ഈ പ്രവർത്തന ശൈലി മാറ്റിയിട്ട് പുതിയ തരത്തിലുള്ള മുന്നേറ്റം വേണം. ഏഴിന പ്രവർത്തന രീതികൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. മറ്റുള്ള ആളുകളൊക്കെ ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുറേ നേതാക്കൾ മാത്രം ഐക്യ സന്ദേശത്തെക്കുറിച്ച് സംസാരിച്ചു. അത് കനകോലുവിൻ്റെ റിപ്പോർട്ടിൻ്റെ ഇഫക്റ്റാണത്. മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞതൊക്കെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലടച്ച് കൊടുക്കുന്ന പോലുള്ള കാര്യങ്ങളായിരുന്നു. മറ്റ് നേതാക്കളൊന്നും കൃത്യമായ എന്താണ് യാതൊരു കാര്യങ്ങളും ചർച്ചയിൽ പറഞ്ഞതുമില്ല. ശശി തരൂർ പറഞ്ഞത് UDF ഒറ്റക്കെട്ടായി നിൽക്കണം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ താൻ ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഈ ഏത് കൊമ്പനായാലും ഏത് വമ്പത്തെ ആളായാലും അച്ചടക്കരാഹിത്യം, പാർട്ടിയുടെ ദേശീയ ലൈനിന് പുറത്ത് നിന്ന് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പറയുന്ന ആളുകൾ, ഇവർക്കൊക്കെ നേരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും പറയുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഞാൻ പറഞ്ഞ പോലെ നനഞ്ഞ പടക്കങ്ങൾ പോലെ നേതാക്കൾ മാറി. അതായത് എറിയാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കും. അടുത്ത ഏതെങ്കിലും വിവാദം വരുമ്പോൾ തമ്മിൽ ചെളിവാരി എറിയുകയും അതുപോലെ തന്നെ പടലപ്പിണക്കങ്ങൾ വീണ്ടും തുടങ്ങുകയും ചെയ്തു. അതാണല്ലോ ഒരു കോൺഗ്രസിന്റെ രീതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുപരിപാടി വന്നാൽ മതി, അവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ തുടങ്ങും വീണ്ടും, അത് അയാൾക്ക് അവസരം കിട്ടി, എനിക്ക് അവസരം കിട്ടിയില്ല എന്ന തള്ളും മുന്തിലും തുടങ്ങും വീണ്ടും കോൺഗ്രസിലെ തർക്കങ്ങളും അതിനനുബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെ. അതങ്ങനെ ഇരിക്കുകയും ചെയ്യും. ഏതായാലും കോൺഗ്രസ് ഒറ്റക്കെട്ടാകാനുള്ള കാരണം ശശി തരൂരിന്റെ ആ ലേഖനം തന്നെയാണ്. ശശി തരൂരിന് തന്നെയാണ് അതിൻ്റെ അഭിനന്ദനം കൊടുക്കേണ്ടത്. അതുപോലെ ഈ ഡൽഹി ചർച്ച വലിയ സംഭവമായി, ഭയങ്കര ഐക്യ സന്ദേശമായി എന്നൊക്കെ കോൺഗ്രസ്സുകാർ പ്രഘോഷിക്കുമ്പോഴും അതിനകത്ത് നടന്നതെന്താണ്? ഐക്യമില്ലായ്മയാണ് ചർച്ച ചെയ്തത്. അല്ലാതെ ഇലക്ഷൻ സമയത്ത് എന്താണ് നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഇവർ പഴിചാരി, ഞങ്ങളിൽ ഐക്യമില്ല എന്ന് മാധ്യമങ്ങളാണ് പറയുന്നത്, ഓൺലൈൻ മീഡിയയാണ് പറയുന്നത് എന്നൊക്കെ എല്ലാ നേതാക്കളും വാദോരാതെ വാചകമടിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നു. പക്ഷെ അവിടെ ചർച്ച ചെയ്തത് മുഴുവൻ ഈ നേതാക്കളുടെ ഐക്യമില്ലായ്മയെക്കുറിച്ച് തന്നെയാണ്. ഐക്യമില്ലായ്മ ആകെ മനോരമ മാത്രം എഴുതി നേതാക്കൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര സൗഹൃദത്തോടുകൂടി സംസാരിക്കുന്നു. കേരള ഹൗസിന്റെ ഇടനാഴികളിൽ നേതാക്കൾ ഇങ്ങനെ ഇതാ വരുന്നു, ചായ കുടിക്കുന്നു, ഒരുമിച്ച് ചായ കുടിക്കുന്നു. എന്തൊരു കേന്തിയാണെന്തോ ഇവർക്ക്. ഇങ്ങനെ എന്താണ് ഇവരെ പുകഴ്ത്തി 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 കൊണ്ടുപോവുകയാണ്. മറ്റ് പത്രങ്ങളൊക്കെ കൃത്യം റിപ്പോർട്ട് ചെയ്ത് മനോരമയ്ക്ക് മാത്രം ഒരു പുകഴ്ത്തൽ കൂടി. അതൊരു രസകരമായ സംഭവമാണ്, വായിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും അതൊക്കെ. അപ്പോ ഇവർ സംസാരിച്ചത് മുഴുവൻ കനകോലുവിന്റെയും ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിനെ മുൻനിർത്തിക്കൊണ്ട് ഐക്യമില്ലായ്മ തന്നെയാണ് സൂചിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇനി ഐക്യമില്ലായ്മ അവിടെ ഉണ്ടാകരുത്, ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന്. ഏതായാലും ശശി തരൂരിന് ആ ലേഖനം എഴുതിയതോടുകൂടി എന്താണ് ശശി തരൂരിന്റെ പേരിലെങ്കിലും പാർട്ടിയിൽ ഐക്യമുണ്ടായി. ആ ഐക്യം ഇലക്ഷൻ വരെ തുടരുകയാണെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കേണ്ടി വരില്ല എന്ന വിശ്വാസം അണികൾക്കുണ്ടായി. ലീഗിനും അതുപോലെ തന്നെ RSP തുടങ്ങിയ ഘടകകക്ഷികൾക്കും അതിലൊരു ആശ്വാസമുണ്ട്. ലീഗ് പറയാൻ വെച്ചിരുന്നത് ദീപാദാസ് മുൻഷി ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതിനും അവർക്ക് ആശ്വാസമുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിശേഷങ്ങൾ.